അതുപോലെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരുപാട് കവിതകൾ എനിക്കിഷ്ടപ്പെട്ട കുറേ കവിതകളുണ്ട്.
അതെ.
സാറിൻ്റെ അച്ഛൻ്റെ ചുംബനം എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. അതായത് തൻ്റെ മകളെ കല്യാണം കഴിച്ച് അയക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ദിവസം അച്ഛൻ്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഒരു കവിതയായിട്ട് എഴുതിയിട്ടുള്ളതാണ് അച്ഛൻ്റെ ചുംബനം എന്ന് പറഞ്ഞിട്ട്. രണ്ടു വരി പാടാം. മകളെ നിനക്കിന്ന് നൽകുമീ ചുംബനം മന്വന്തരങ്ങളാ തുടരുന്ന സാന്ത്വനം.
ആഹാ.
സുഹൃതമെന്താണെന്നറിഞ്ഞു ഞാനിന്ന് നിൻമിഴിയിൽ പിതൃത്വ സൗഭാഗ്യം തുളുമ്പവേ. സുഹൃതമെന്താണെന്നറിഞ്ഞു ഞാനിന്ന് നിൻമിഴിയിൽ പിതൃത്വ സൗഭാഗ്യം തുളുമ്പവേ.
ആഹാ.
അധരത്തിലിറ്റുമേയൊപ്പം ആത്മാക്കളിൽ മധുരമായി മാറുന്നൊരത്ഭുതം കാൺക നീ. വിരഹദുഃഖം നാഗമാകുന്നു, ബാഷ്പാധ്വി കടയുന്നു, ജന്മപുണ്യാമൃതം നേടുവാൻ ശുഭകാമനാ ദേവജാലങ്ങളൊരു വശം, ശുഭകാമനാ ദേവജാലങ്ങളൊരു വശം, ഉയരുമുൽക്കണ്ഠതൻ അസുരരാണിതിർവശം.
ആഹാ. Very good, very good, very good.
ഇന്നോളമച്ഛനും അമ്മയും ഓമനെ നിന്നെ പൊതിഞ്ഞിരുന്നു പുറം തോടുപോൽ. ഇന്നു നീ പിരിയുന്നു, ഇന്നു നീ പിരിയുന്നു, മുള പൊട്ടുവാൻ വിത്തിനില്ല വേറെ വഴി, ഇത് ഭൂമി തൻ വ്യഥ.
ആഹാ.